ഇതായിരുന്നു ഈ നമ്മളെ മെറ്റൽ വാഷർ കട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മെഷീൻ. ഈ മെഷീന്റെ പിന്നെ ബ്ലേഡ്.
ഈ റിങ് കട്ട് ചെയ്യുന്ന സമയത്ത് ചൂടെല്ലാം ജനറേറ്റ് ചെയ്യും. അപ്പോൾ അത് തണുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്ര മണിക്കൂറുകൾ എടുത്തത്.
എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിരുന്നു?
അദ്ദേഹം പറഞ്ഞത് വിശ്വസനീയമായി തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം മദ്യലഹരിയിലായ സമയത്ത് സുഹൃത്തുക്കൾ ചെയ്തു വെച്ചതാണെന്ന് പറഞ്ഞത്. അത് അങ്ങനെ തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അയാൾ ഫസ്റ്റ് ഡേ തന്നെ ഒന്നുകിൽ ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേനെ, അല്ലെങ്കിൽ അത് എടുക്കാനുള്ള ശ്രമം നടത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തീരെ അസഹനീയമായ സമയത്താണ് അദ്ദേഹം ആ, ഇവിടത്തേക്ക് വരുന്നത്.
ഇതായിരുന്നു ഈ നമ്മളെ മെറ്റൽ വാഷർ കട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മെഷീൻ. ഈ മെഷീന്റെ പിന്നെ ബ്ലേഡ് മെറ്റൽ കൊള്ളുമ്പോൾ അത് ചൂടാവും. ചൂടായി ചൂടായിട്ടാണെന്ന് മുറിയുന്നത്. ആ ചൂടാവുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരും. ആ സമയത്ത് നമ്മൾ വെള്ളം ഉപയോഗിച്ച് കൂൾ ചെയ്ത് സമയമെടുത്ത് വീണ്ടും അങ്ങനെ കട്ട് ചെയ്ത് സമയമെടുത്താണ്, ഏകദേശം രണ്ട് രണ്ട് രണ്ടിലധികം മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തത്.
എന്ന് ഡോക്ടറാണ് വിളിച്ചത്. ഒരു രോഗിയുടെ ജനനേന്ദ്രിയത്തിൽ മെറ്റൽ വാഷർ ഉണ്ടെന്നും അത് വളരെ അദ്ദേഹത്തിന് വളരെ പെയിൻ ഉണ്ടെന്നും വളരെ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ സർവീസിൽ ഇവിടെ അങ്ങനത്തെ കോളുകളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. സാധാരണ റിങ് കട്ടർ ഉപയോഗിച്ച് മോതിരം കട്ട് ചെയ്യാറുണ്ട്, മറ്റ് ഇഡ്ഡലി പാത്രത്തിൽ കൈ കുടുങ്ങിയാൽ കട്ട് ചെയ്യാറുണ്ട്. ഇതില്ലായിരുന്നു. പക്ഷെ അതുകൊണ്ട് നമ്മൾ ശരിക്കും ഒഴിവാക്കേണ്ട കോളുകളാണ്. പക്ഷെ എന്നാൽ നമ്മളൊന്ന് പോയി നോക്കാൻ വേണ്ടി പോകും. സാധാരണ ഒരു അപകടം ഉണ്ടെങ്കിൽ വലിയ ഡിസ്ട്രെസ് ആണ്, നമ്മൾ പോയി ഒന്ന് ഇടപെട്ട് നോക്കാറുണ്ട്. അങ്ങനെ പോയ സമയത്താണ് ജീവനക്കാർക്ക് ബോധ്യപ്പെട്ടത് അയാൾക്ക് ഇന്റേണലി കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, ആണെങ്കിൽ പോലും ഏഹ്, വലിയ ഉറപ്പൊന്നുമില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടൊരു ശ്രമം നടത്തിയാണ്. ആ ശ്രമം ജീവനക്കാരെല്ലാം വളരെ ജാഗ്രതയോടെ ചെയ്തു. കാരണം ഇതൊരു ഓപ്പറേഷൻ ചെയ്യുന്ന പോലല്ലേ ഒരു ജാഗ്രതയുണ്ട്. കാരണം സെൻസിറ്റീവ് പാർട്ടാണ് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ ഇവർ ചെയ്തു. ആ, ഇങ്ങനെ ചെയ്യുന്ന സമയം സാ- സാധാരണ മെറ്റൽ നമ്മൾ ചെയ്യുന്ന മെറ്റൽ റിംഗ് കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഈ റിങ് കട്ട് ചെയ്യുന്ന സമയത്ത് ചൂടെല്ലാം ജനറേറ്റ് ചെയ്യും. അപ്പോൾ അത് തണുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്ര മണിക്കൂറുകൾ എടുത്തത്.
എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിരുന്നു?
അദ്ദേഹം പറഞ്ഞത് വിശ്വസനീയമായി തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം മദ്യലഹരിയിലായ സമയത്ത് സുഹൃത്തുക്കൾ ചെയ്തു വെച്ചതാണെന്ന് പറഞ്ഞത്. അത് അങ്ങനെ തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അയാൾ ഫസ്റ്റ് ഡേ തന്നെ ഒന്നുകിൽ ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേനെ, അല്ലെങ്കിൽ അത് എടുക്കാനുള്ള ശ്രമം നടത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തീരെ അസഹനീയമായ സമയത്താണ് അദ്ദേഹം ആ, ഇവിടത്തേക്ക് വരുന്നത്.
ഇതായിരുന്നു ഈ നമ്മളെ മെറ്റൽ വാഷർ കട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മെഷീൻ. ഈ മെഷീന്റെ പിന്നെ ബ്ലേഡ് മെറ്റൽ കൊള്ളുമ്പോൾ അത് ചൂടാവും. ചൂടായി ചൂടായിട്ടാണെന്ന് മുറിയുന്നത്. ആ ചൂടാവുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരും. ആ സമയത്ത് നമ്മൾ വെള്ളം ഉപയോഗിച്ച് കൂൾ ചെയ്ത് സമയമെടുത്ത് വീണ്ടും അങ്ങനെ കട്ട് ചെയ്ത് സമയമെടുത്താണ്, ഏകദേശം രണ്ട് രണ്ട് രണ്ടിലധികം മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തത്.